Hi friends, welcome to Crisil. Champions ട്രോഫിയിലെ അതിമനോഹരമായിട്ടുള്ള ഒരു മത്സരത്തിൽ ന്യൂസിലൻഡിനെ 4 വിക്കറ്റിന് പരാജയപ്പെടുത്തി ടീം ഇന്ത്യ വീണ്ടും കിരീടം ചൂടിയിരിക്കുകയാണ്. 2000-ൽ ഏറ്റ പരാജയത്തിന്, ഫൈനലിലേറ്റ പരാജയത്തിന് ഒരു നല്ല കടം തീർക്കുന്ന പോലെയായി ഇന്ത്യയുടെ ഈ ഒരു വിജയം എന്നുള്ളതാണ്. നമുക്കറിയാം, 1998-ലാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കം കുറിക്കുന്നത്. ആദ്യ ടൂർണമെന്റിൽ സൗത്ത് ആഫ്രിക്കയായിരുന്നു ചാമ്പ്യന്മാർ. രണ്ടാമത് നടന്ന നൈറോബിയിൽ നടന്ന ടൂർണമെന്റ്, കെനിയയുടെ തലസ്ഥാനമാണ് നൈറോബി, അവിടെ നടന്ന ടൂർണമെന്റിൽ ഫൈനലിൽ ന്യൂസിലൻഡ് ഇന്ത്യയെ പരാജയപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം 2002-ൽ നടന്ന മറ്റൊരു ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിന്റെ ഫൈനൽ മഴ മൂലം നടക്കാതെ പോയപ്പോൾ അന്ന് ഇന്ത്യയും ശ്രീലങ്കയും ജോയിന്റ് വിന്നേഴ്സ് ആയിട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. പിന്നീട് ഇന്ത്യക്ക് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു മുത്തമിടാനായിട്ട് ഏകദേശം 2013 വരെ കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അന്ന് മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ 2013-ൽ ചാമ്പ്യന്മാരായിരുന്നു. പിന്നീട് 2017-ൽ നടന്ന മറ്റൊരു ഫൈനൽ മത്സരത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയെ പരാജയപ്പെടുത്തുകയായിരുന്നു. 8 വർഷത്തിന് ശേഷമാണ് ചാമ്പ്യൻസ് ട്രോഫി വീണ്ടും അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ഒരു ടൂർണമെന്റ് ആണ് ഇതെന്ന് നമ്മൾ തുടക്കം തൊട്ട് പറയുന്നുണ്ട്. ഒരുപാട് കാലം മുന്നേ തന്നെ ഈ ടൂർണമെന്റിനെ പറ്റിയുള്ള വിമർശനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് അതിൻ്റെ അലയൊലികൾ നിറഞ്ഞു നിന്നിരുന്നു. പക്ഷേ എല്ലാത്തിനും ഒരു ശുഭ പര്യവസാനിയായിക്കൊണ്ട് ഇന്ത്യൻ ആരാധകരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അവസാനം ഇന്ത്യ ന്യൂസിലൻഡിനെ 4 വിക്കറ്റിന് പരാജയപ്പെടുത്തുകയായിരുന്നു. ഈ ഒരു മത്സരം നടക്കുന്നതിൻ്റെ ഇടയിൽ അവസാന ഒരു സ്റ്റേജിലേക്കൊക്കെ എത്തിയപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറിൽ ഞാൻ നോക്കുന്ന സമയത്ത് ഏകദേശം 86 കോടി വ്യൂസാണ് അതിൽ കണ്ടുകൊണ്ടിരുന്നത്. 86 കോടി വ്യൂസ് എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും എത്രത്തോളം ആളുകളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഒരു മത്സരം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ഇന്ത്യൻ ടീമിന്റെ ഭാഗത്ത് നിന്ന്. കഴിഞ്ഞ ഒരു 1.5 കൊല്ലമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ എല്ലാ ഫോർമാറ്റിലും, അതായത് 50 ഓവർ ഫോർമാറ്റിലും T20 ഫോർമാറ്റിലും ഒരു വെന്നിക്കൊടി പാറിക്കാനായിട്ട് രോഹിത് ശർമ്മയ്ക്കും കൂട്ടർക്കും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. 2023 ലോകകപ്പിൽ ഇന്ത്യയിൽ വെച്ച് നടന്ന ലോകകപ്പായിരുന്നു. ആ ഏകദിന ലോകകപ്പിൽ ഇതുപോലെ ഒരു ടോപ്പ് ക്ലാസ് പ്രകടനമായിരുന്നു ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. ഒറ്റ മത്സരം പോലും തോൽക്കാതെയാണ് അന്ന് ഇന്ത്യ ഫൈനലിലേക്ക് അർഹത നേടിയത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഫൈനലിൽ നമുക്ക് ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ കാലിടറുകയായിരുന്നു. അന്ന് നമ്മൾ ഫൈനലിൽ തലകുനിച്ചു മടങ്ങുന്ന രോഹിത് ശർമ്മയെയും അതുപോലെ തന്നെ വിരാട് കോഹ്ലിയുമാണ് നമ്മളന്ന് കണ്ടത്. പക്ഷേ അതിനുശേഷം ഒരു 8 മാസങ്ങൾക്ക് ശേഷം 2024 ജൂണിൽ US-ലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ട് നടന്ന T20 ലോകകപ്പിൽ പക്ഷേ അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർത്തുകൊണ്ട് എക്സലന്റ് ആയിട്ടുള്ള മറ്റൊരു പ്രകടനത്തിലൂടെ ഇന്ത്യ അന്ന് ആ ട്രോഫി ഏറ്റുവാങ്ങുന്നത് നമ്മൾ കണ്ടിരുന്നു. അതൊരു മനോഹരമായിട്ടുള്ള ഒരു ടൂർണമെന്റ് ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് T20 ലോകകപ്പിൽ മുത്തമിടാനായിട്ട് ഇന്ത്യക്ക് അതിനുശേഷം സാധിച്ചത് എന്നുള്ളതാണ്. ഇപ്പോൾ അതിനുശേഷം ICCയുടെ മറ്റൊരു മേജർ ആയിട്ടുള്ള ടൂർണമെന്റാണ് ICCയുടെ ചാമ്പ്യൻസ് ട്രോഫി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ 2025 നമുക്കറിയാം ഇത് മാർച്ച് മാസമാണ്. അപ്പോൾ ഏകദേശം ഒരു 8 മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ടൂർണമെന്റിൽ ജയിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. അതും ഒറ്റ മത്സരം പോലും തോൽക്കാതെ ആദ്യ ആധികാരികമായിട്ടുള്ള ഒരു വിജയം എന്ന് വിശേഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത്ര മികച്ച പെർഫോമൻസുകളായിരുന്നു. ഒരുപാട് വിമർശനങ്ങൾ ഇന്ത്യക്കെതിരെ ഉണ്ടായിരുന്നു. ഒരേ ഒരു വെന്യൂവിലാണ് കളിക്കുന്നത്, സ്ലോ പിച്ചിലാണ് കളിക്കുന്നത്, പല പ്രശ്നങ്ങൾ പല ആളുകളുടെ ഭാഗത്തു നിന്നും നമ്മൾ കേട്ടിരുന്നു. പക്ഷേ ഇന്ത്യൻ ടീം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരു 1.5-2 വർഷമായിട്ട് ഈ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ കാഴ്ചവെക്കുന്ന പ്രകടനം എന്ന് പറഞ്ഞാൽ ആര് വിമർശനങ്ങൾ അഴിച്ചുവിട്ടാലും അതൊന്നും ഇതിൻ്റെ ഭാഗമേ അല്ല എന്നുള്ള രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഈ മത്സരത്തെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു അവലോകനം നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ അതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്ത്യ പലപ്പോഴും നമുക്കറിയാം പല ഘട്ടങ്ങളിലും കാലിടറി പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും തലകുനിച്ച് മടങ്ങേണ്ടി വരുന്ന ഇന്ത്യൻ താരങ്ങളെ നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ എല്ലാം കുട്ടിക്കാലത്ത് ഒരുപാട് പ്രാവശ്യം നമ്മൾ അങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീം പെർഫോം ചെയ്യുമ്പോൾ ഇന്ത്യ ജയിക്കുക എന്ന് പറയുമ്പോൾ ഏതൊരു ഭാരതീയനെയും പോലെ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വികാരമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഈ മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ തീരുമാനിച്ചത് എന്നുള്ളതാണ്. ഏതായാലും എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഈ സമ്മർദ്ദ ഘട്ടങ്ങളെ ആരാണോ അതിജീവിക്കുന്നത് അവർ തന്നെയായിരിക്കും വിജയി എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവായിരുന്നു ഇന്നത്തെ മത്സരം എന്നുള്ളതാണ്. ആദ്യം ബാറ്റ് ചെയ്തത് ന്യൂസിലൻഡ് നമുക്കറിയാം 251 റൺസാണ് നേടിയത്. വളരെ മികച്ച ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വന്നത്. കുൽദീപ് യാദവിന്റെയും വരുൺ ചക്രവർത്തിയുടെയൊക്കെ ബൗളിംഗ് പ്രകടനം എടുത്തു പറയേണ്ടതാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ തിരിച്ചു ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് നല്ല ഒരു തുടക്കം നൽകാനായിട്ട് രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചു. നമ്മളെപ്പോഴും പറയുന്നതാണ്, രോഹിത് ശർമ്മ ഒരു 50 റൺസിന് മുകളിലുള്ള ഒരു സ്കോർ നേടുകയാണെങ്കിൽ ഇന്ത്യൻ വിജയം കുറച്ചും കൂടെ അനായാസമാകും എന്നുള്ള കാര്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ ബോളിൽ പെട്ടെന്ന് റൺസ് നേടുക എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എസ്പെഷ്യലി ഇതുപോലെയുള്ള ഒരു സ്ലോ ആയിട്ടുള്ള പിച്ചിൽ കളിക്കുന്ന സമയത്ത് ആ ന്യൂ ബോളിൽ നേടുന്ന റൺസാണ് എപ്പോഴും ക്രൂഷ്യലായിട്ട് മാറാറുള്ളത് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടതാണ് ശുഭ്മാൻ ഗില്ലിൻ്റെ ഒരു വിക്കറ്റ് പോയതിന് ശേഷം ഇന്ത്യ റൺസ് കണ്ടെത്താനായിട്ട് നന്നേ വിഷമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇന്ത്യക്ക് ഏറ്റവും വലിയ ഒരു പ്രകടനം ആ ഒരു സമയത്ത് വന്നത് ശ്രേയസ് അയ്യരുടെ ഭാഗത്ത് നിന്നായിരുന്നു. എപ്പോഴും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമാണ് ശ്രേയസ് അയ്യർ. അദ്ദേഹം ആ സ്പിന്നിനെ കൈകാര്യം ചെയ്യുന്ന രീതി നമ്മൾ ഈ ടൂർണമെന്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ഉള്ളത് ഇന്ത്യക്കാണ് എന്ന് നമുക്കറിയാം. അടുത്ത ഒരു നല്ല സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ന്യൂസിലൻഡിൻ്റെതാണ് എന്നുള്ളതാണ്. മിച്ചൽ സാന്റ്നറും മൈക്കൽ ബ്രേസ്വെല്ലും അടക്കമുള്ള അവരുടെ ഒരു സ്പിൻ ഒരു നിര എന്ന് പറയുന്നത് ഏത് ബാറ്റിംഗ് നിരയും കുഴയ്ക്കാൻ പറ്റുന്നതാണ് എന്നുള്ളതാണ്. മികച്ച രീതിയിലുള്ള ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു അവരുടെ ഭാഗത്തു നിന്നും വന്നത്. അതിനുശേഷം അവസാന ഘട്ടത്തിലേക്ക് മത്സരം നീങ്ങിയ സമയത്ത് ഹാർദിക് പാണ്ഡ്യയും KL രാഹുലും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് കഴിഞ്ഞ മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെയും ഒരു മികച്ച പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. ഈ മത്സരത്തിലും ആ ഒരു സമ്മർദ്ദ ഘട്ടത്തിൽ ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ എങ്ങനെയാണ് ബാറ്റ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് രണ്ടുപേരും കാണിച്ചു തരുന്ന ഒരു പ്രകടനമായിരുന്നു അത്. നിങ്ങൾ എന്ത് വേണമെങ്കിലും എന്ത് കുറ്റം വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷേ ആ ഒരു സമ്മർദ്ദ ഘട്ടത്തിൽ ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കും, ഞങ്ങൾ അതിനെതിരെ നന്നായിട്ട് പ്രവർത്തിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ആ ഒരു വിജയം ഇന്ത്യക്ക് നേടിക്കൊടുക്കും എന്നുള്ള രീതിയിലായിരുന്നു രണ്ടുപേരുടെയും ഒരു ശരീരഭാഷ എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ മത്സരത്തിലും പറഞ്ഞാണ് ഹാർദിക് പാണ്ഡ്യയുടെയും ഒരു KL രാഹുലിന്റെയൊക്കെ ഒരു ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത്. ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ ബാറ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ട്. ആ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ബോഡി ലാംഗ്വേജ് ആണ് എന്നുള്ളതാണ്. KL രാഹുലിന്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യയുടെ പ്രകടനവും. KL രാഹുലിനെ ഒരുപാട് ആളുകൾ വിമർശിക്കുന്നതാണ്, പല ഘട്ടങ്ങളിൽ നമ്മൾ കേൾക്കുന്നതാണ് അദ്ദേഹത്തിനെതിരെ വലിയ വലിയ വിമർശനങ്ങൾ. അദ്ദേഹത്തിന് ഈ ടീമിൽ ആവശ്യമില്ല, പന്താണ് കളിക്കേണ്ടത് എന്നുള്ള രീതിയിലുള്ള വലിയ വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ അഴിച്ചുവിടുന്നത് നമ്മൾ കാണുന്നതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പല ഘട്ടങ്ങളിലും, അതായത് ഓപ്പണിംഗ് സ്ലോട്ടിൽ നിങ്ങൾക്ക് ബാറ്റ് ചെയ്യണോ, ഞാൻ അതിന് തയ്യാറാണ്. ഒരു ടോപ്പ് ഓർഡറായിട്ട് ബാറ്റ് ചെയ്യണോ, അതിന് തയ്യാറാണ്. മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യാനും തയ്യാറാണ്. അത് കീപ്പർ നിൽക്കണോ, അതിനും തയ്യാറാണ്. എന്തിനും തയ്യാറായിട്ടുള്ള ഒരു ടീം മാൻ ആണ് KL Rahul എന്ന് തെളിയിക്കുന്ന ഒരു പ്രകടനമായിരുന്നു. അതുപോലെ തന്നെ കുങ്ഫു പാണ്ഡ്യയുടെ ഒരു പ്രകടനവും അതുപോലെ തന്നെയായിരുന്നു. എക്സലന്റ് ആയിട്ടുള്ള സമ്മർദ്ദ ഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജ്, സിക്സറുകൾ നേടാനുള്ള അദ്ദേഹത്തിന്റെ ഒരു കഴിവ്, അതൊക്കെ ഇന്ത്യക്ക് വലിയ മുതൽക്കൂട്ടാവുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, ഈ ഒരു മത്സരമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വിമർശിക്കുന്ന ആളുകളാണ് ഇവരെല്ലാവരും. നമ്മുടെ ഇന്ത്യൻ ആരാധകരടക്കം പലരും വിമർശിക്കുന്ന ആളുകളാണ് ഈ ഹാർദിക് പാണ്ഡ്യയും KL രാഹുലും ഒക്കെ. നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ ഞങ്ങൾ ഈ ഒരു സമയത്ത് പെർഫോം ചെയ്യുമെന്നുള്ള രീതിയിലുള്ള ഒരു പ്രകടനം, അതാണ് ശരിക്കും ഒരു വിന്നർക്ക് വേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും ചാമ്പ്യൻസ് ട്രോഫിയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം കപ്പ് നേടിയിരിക്കുന്ന ടീമായിട്ട് ഇന്ത്യ മാറിയിരിക്കുകയാണ്. ഇത് മൂന്നാമത്തെ തവണയാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ മുത്തമിടാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ആദ്യം 2002 ഞാൻ പറഞ്ഞു, ശ്രീലങ്കയുമായിട്ട് ഫൈനൽ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചത് മൂലം അന്നൊരു ജോയിന്റ് വിന്നേഴ്സ് ആയിരുന്നു ഇന്ത്യ. പിന്നെ 2013 മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ നമ്മൾ കിരീടം ചൂടിയിരുന്നു. 2002 ആ മഴ മൂലം ഉപേക്ഷിച്ച ആ മത്സരത്തിന്റെ സമയത്ത് ഇന്ത്യൻ ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലി ആയിരുന്നു. ഇപ്പോൾ രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ 2025 വീണ്ടും ചാമ്പ്യൻസ് ട്രോഫി നേടാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ ഇന്ത്യക്കാരും ഏറ്റവും മതിമറന്ന് ആഹ്ലാദിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഫൈനൽ മത്സരത്തെക്കുറിച്ചുള്ള വിശദമായ ഒരു വിശകലനം ഞാൻ ചെയ്യുന്നതായിരിക്കും. ഏതായാലും ഫൈനൽ മത്സരം ഒരു വൺ സൈഡഡ് മത്സരം എന്ന് പറയാനായിട്ട് സാധിക്കില്ല. എല്ലാ ക്രെഡിറ്റും ന്യൂസിലൻഡ് അർഹിക്കുന്നു എന്നുള്ളതാണ്. അത്ര മനോഹരമായ ഒരു പ്രകടനമായിരുന്നു അവരുടെ ഭാഗത്ത് നിന്ന് വന്നത് എന്നുള്ളതാണ്. ഏതായാലും hats off to team India. Excellent ആയിട്ടുള്ള ഒരു പ്രകടനം ബൗളർമാരുടെയും ബാറ്റർമാരുടെയും എല്ലാവരുടെയും ഭാഗത്ത് നിന്ന്, അതുപോലെ തന്നെ എല്ലാ സപ്പോർട്ട് സ്റ്റാഫിൻ്റെയും ഭാഗത്ത് നിന്നൊക്കെ വന്ന ഒരു പ്രകടനം എക്സലന്റ് ആയിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇതുപോലെ മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച് ഒരുപാട് ട്രോഫികൾ നേടാനായിട്ട് ടീം ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.